അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, സല്ലി അലാ സയ്യിദിന മുഹമ്മദ്. ഒരു ചോദ്യം നമ്മുടെ ഗ്രൂപ്പിൽ വന്നിട്ടുണ്ട്. അത് സംബന്ധിച്ചാണ് ഇന്നത്തെ നമ്മുടെ ചർച്ച. ചോദ്യം ആദ്യം നമുക്ക് കേട്ടു നോക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.
വഅലൈക്കും അസ്സലാം.
ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് അവറുകളോട് മങ്കൂസ് മൗലൂദ് സംബന്ധിച്ച് ഒരു ചോദ്യം ഉണ്ടായിരുന്നു. സുലൈമാൻ ആന്ധ്രയാണ്. അപ്പം അതിൽ മൂന്ന് വിഷയങ്ങളാണ് ചോദിക്കാൻ തോന്നിയത്. ഉസ്താദിന്റെ
ചോദ്യം നമുക്ക് പൂർണ്ണമായി കേൾക്കാം. പിന്നീട് ചോദ്യം കേൾപ്പിക്കുകയില്ല, കാരണം നമ്മുടെ വീഡിയോയുടെ ലെങ്ത് കൂടാൻ സാധ്യതയുണ്ട്. കേൾക്കുമ്പോൾ തന്നെ ഓർമ്മയിൽ വെക്കുക. ചോദ്യം നമുക്ക് ഫുള്ളായി കേട്ടു നോക്കാം.
ഇതിന്റെ വിശദമായ വിശദീകരണം പ്രതീക്ഷിക്കുന്നു. ഒന്ന്, ഈ മങ്കൂസ് മൗലൂദിലെ ഒന്നാമത്തെ വിവരണത്തിൽ തന്നെ പറയുന്നുണ്ട്, അലാ ഹുവല്ലദീ തവസ്സല ബിഹി ആദം, ആദം നബി അലൈഹിസ്സലാം റസൂലുള്ളാഹിനോട് തവസ്സുൽ ചെയ്ത് മാധ്യമമാക്കി ദുആ ചെയ്തു, തൗബ, അപ്പൊ തൗബ സ്വീകരിക്കപ്പെട്ടു എന്നാണ് സംഭവം വിവരിക്കുന്നത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്നാൽ പരിശുദ്ധ ഖുർആനില് ആദം നബി അലൈഹിസ്സലാമിന്റെ തൗബയെ കുറിച്ച് ഫതലഖാ ആദമു മിർ റബ്ബിഹി കലിമാത്തിൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ആദം നബി അലൈഹിസ്സലാം റബ്ബിൽ നിന്ന് ചില കലിമത്തുകൾ ലഭിച്ചു, അത് വെച്ച് ദുആ ചെയ്തപ്പോഴാണ് തൗബ സ്വീകരിക്കപ്പെട്ടത്.
ഉം.
അപ്പൊ ആ പറയുന്നതും ഇതും കൂടി എങ്ങനെയാണ് ബന്ധിപ്പിക്കുക? വിമർശകര് ഇങ്ങനെ പലതും പറയുന്നുണ്ട്. അപ്പോ വിമർശകരും വഹാബികളൊക്കെ പറയുന്ന മുജാഹിദുകളൊക്കെ പറയുന്ന കാര്യങ്ങളാണ് ചോദിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ. ഉം.
അപ്പൊ അതെങ്ങനെയാണ് യോജിപ്പിക്കുക? മറ്റൊന്ന്, വസ്തഗാസ ബിഹി നൂഹ് എന്ന് മങ്കൂസ് മൗലൂദിൽ ഒന്നിൽ തന്നെ ഒന്നാം വിവരണത്തിൽ പറയുന്നുണ്ട്.
അലൈഹിസ്സലാം.
അപ്പോ അത് എങ്ങനെ നൂഹ് നബി അലൈഹി സ്വലാം അങ്ങനെ ഇസ്തിഗാസ ചെയ്തതിന് വല്ല തെളിവുമുണ്ടോ റസൂലുള്ളാഹിനെ കൊണ്ട്? അപ്രകാരം തന്നെ വകാന ഫീ സുൽബി ഇബ്രാഹിം ഫആദ വസാറ ലഹ്ബുഹ മുഹമ്മദ എന്ന് മങ്കൂസ് മൗലൂദിലുണ്ട്. അപ്പൊ അതില് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ സുൽബിലായിരുന്നു. ആ കാരണം കൊണ്ട് ഫആദ വസാറ ലഹ്ബുഹ മുഹമ്മദ,
ഉം. ഉം.
ആ തീ കെട്ടുപോയി അണഞ്ഞുപോയി എന്നാണ് പറയുന്നത്.
ഉം.
ഖുർആനിൽ ഖുൽനാ യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം എന്ന അള്ളാഹു താല തീയിനോട് കൽപ്പിച്ചു, തീ തണുപ്പായി എന്ന്. അപ്പൊ ഇതൊക്കെ ഏത് രൂപത്തിലാണ് യോജിപ്പിക്കുക, ഇതിൻ്റെയൊക്കെ ചരിത്ര പശ്ചാത്തലം ഏത് പ്രകാരമാണ് എന്ന് വിശദീകരിച്ചാൽ നന്നായിരുന്നു. രണ്ട്, ഈ മങ്കൂസ് മൗലൂദില് കാല ഉസ്മാൻ ബിനുൽ ഹുവൈരിസി അദ്ദേഹം പറയുന്ന ഒരു സംഭവം ഉദ്ധരിക്കുന്നുണ്ട്.
ആ
ഈ ഉസ്മാൻ ബിനുൽ ഹുവൈരിസ് എന്ന് പറയുന്ന വ്യക്തി ആരാണ്? അദ്ദേഹം മുസ്ലിമാണോ കാഫിറാണോ?
ഉം ഉം
അതിനെപ്പറ്റി അറി ഒന്ന് വിശദീകരിച്ചാൽ നന്ന്. അതില് അയാസാന മൽഈദില്ലദീ സഫ ഹൗലഹു എന്ന് പറയുന്നുണ്ട്. അത് വിഗ്രഹത്തിനോടാണ് ഇപ്പൊ അഭിസംബോധന ശരിക്കുള്ളത്.
ഉം
അതുപോലെ അതിലൊക്കെ തനക്കസ്ത ഇപ്പൊ ഇൻകുന്ത വ ഇൻകുന്ത എന്ന് പറയുന്നിടത്തൊക്കെ ഈ വിഗ്രഹവുമായിട്ടാണ് പറയുന്നത്, എന്നോടാണ് പറയുന്നത്.
ഉം ഉം
അപ്പൊ ആ സമയത്തൊക്കെ നമ്മൾ സ്വലാത്തും വ തസ്ലീമും വാസിക്ക തഹിയ്യത്തിന്ന് സ്വലാത്തില്ലെന്ന് റസൂലുള്ളാഹിന്റെ പേരിൽ.
ഉം. ഉം
അപ്പൊ അതെങ്ങനെ യോജിപ്പിക്കുക എന്ന്.
ഉം.
മൂന്നാമത്തെ ചോദ്യം, ഈ മങ്കൂസ് മൗലിദിന്റെ അവസാനത്തിൽ കാല അലിയുബ്നു സയ്യിദ് റഹിമുല്ല എന്ന് പറയുന്നുണ്ട്. ഈ അലിയുബ്നു സയ്യിദ് റഹിമുല്ല എന്ന് പറയുന്ന വ്യക്തി ആരാണ്?
നോക്കുന്നു.
അവര് അവരുടെ അടുത്തുണ്ടായിരുന്ന ഒരു റജുലുൻ ദിമ്മി, ദിമ്മിയായ റജുൽ.
ഉം.
അപ്പോ വിമർശകർ ഇവിടൊക്കെ പറയണത് ശക്തമായിട്ട് പറയുന്നത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ തന്നെ അതില് എന്താണ് ഇപ്പൊ ഇത്ര ഉദ്ധരിക്കാനുള്ളത്, അതിലെന്താണ്, അതിപ്പോ ഇസ്ലാമിൽ
ആ എന്താ ഇപ്പൊ അത് ഉദ്ധരിച്ചാലുള്ളത്? അതിലിപ്പോ ഒന്നുമില്ലല്ലോ. സ്വപ്നം കണ്ടു. ഇൻഷാ അല്ലാഹ് നമുക്കതിലേക്ക് വരാം.
ഇസ്ലാമിൽ തെളിവാവോ എന്നൊക്കെയാണ് ചോദ്യങ്ങള്. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം അലിബിൻ സയ്യിദ് റഹിമുല്ലാന്റെ ഒരു ദിമ്മിയായ ഒരു വ്യക്തിയുമായിട്ടുള്ള സംഭാഷണവും ചരിത്രമൊക്കെ വേറെ ഏതെങ്കിലും കിതാബുകളിലുണ്ടോ?
ആ
എന്താണ് അതിന്റെ ചരിത്ര പശ്ചാത്തലം? നാല്, മങ്കൂസ് മൗലിദ് എന്നാണല്ലോ പറയുന്നത്, മൻകൂസ്. അപ്പൊ അത് ഏത് നഖസിൽ നിന്നുള്ളതാണോ?
ഉം.
നഖസിന് അർത്ഥം സാധാരണ പറയല് പൊതുവായിട്ട് ന്യൂനത എന്നൊക്കെ പറയില്ലേ?
ഉം. ആ
അപ്പൊ അത് ഏതർത്ഥത്തിലാണ് ഇങ്ങനെ ഒരു പേര് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റഹിമഹുല്ല വെച്ചിട്ടുള്ളത്?
ഉം. ഉം.
ഇങ്ങനെ ഒരു നാല് ചോദ്യങ്ങളാണ് തങ്ങൾ ഉസ്താദിന്റെ വിശദമായ വിശദീകരണവും മറുപടിയും പ്രതീക്ഷിച്ചു കൊള്ളുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം. നാല് മിനിറ്റ് ഇപ്പൊ തന്നെ ആയിട്ടുണ്ട്. ഇനി ഈ ചോദ്യം കൂടി ആവർത്തിക്കുമ്പോൾ സമയം വൈകും എന്നതുകൊണ്ട് സമയം അധികമാകും, നമ്മുടെ ലെങ്ത് വീഡിയോയുടെ ലെങ്ത് കൂടും, അതായത് സമയം ദൈർഘ്യം സമയദൈർഘ്യം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് വിഷയത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ മുമ്പ് സംശയം, അലാ ഹുവല്ലദീ തവസ്സല ബിഹി ആദം. അലാ അറിയുക, ഹുവ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലദീ ഒരാളാണ്, ബിഹി അവരെ കൊണ്ട് തവസ്സല ബിഹി അവരെ കൊണ്ട് തവസ്സുൽ ചെയ്ത് പ്രാർത്ഥിച്ചു ആദമു ആദം അലൈഹിസ്സലാം. ഇതാണല്ലോ മങ്കൂസ് മൗലൂദിലുള്ളത്. അള്ള ഫതലഖ ആദമു മിൻ റബ്ബിഹി കലിമാത്തിൻ, ആദം നബി അലൈഹിസ്സലാം റബ്ബിൽ നിന്ന് ചില കലിമത്തുകൾ സ്വീകരിച്ചു. അത് ചൊല്ലിയപ്പോ, അത് പറഞ്ഞപ്പോ ഫതാബ അലൈഹി, ആദം നബിന്റെ മേൽ അല്ലാഹു തൗബ സ്വീകരിച്ചു. ഇന്നഹു ഹുവ തവ്വാബുർ റഹീം. ഇതാണല്ലോ. അപ്പൊ ഇവിടെ ഖുർആനും മങ്കൂസ് മൗലിദും കൂടിയും എതിരായിട്ട് എന്നാണ് ചോദ്യം. എതിരായിട്ടില്ല. കാരണം ഖുർആനിന്റെ അർത്ഥം നമ്മൾ സ്വന്തമായിട്ട് വെക്കാൻ പറ്റൂല. അത് മുഫസ്സിരീങ്ങള് ഖുർആനിന്റെ ഏതായത്തിനും അർത്ഥം വെക്കുമ്പോൾ ഒരു തഫ്സീറിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന തഫ്സീറിൽ ഇന്ന മാതിരിയാണുള്ളത്, അങ്ങനെയാണ് അർത്ഥം പറയാ. നമ്മളിപ്പോ അർത്ഥം വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡിക്ഷണറി നോക്കി അർത്ഥം വെച്ച പല അർത്ഥങ്ങളും ആ ഖുർആൻ ഉദ്ദേശിച്ചതിന്റെ നേരെ എതിരാവും. ഇപ്പൊ ഉദാഹരണം പറയാം, ഖുൽ ഇന്നമാന ബശറും മിസ്ലുക്കും. അപ്പൊ നമ്മൾ ഡിക്ഷണറി നോക്കി അർത്ഥം വെക്കുകയാണെങ്കിൽ ഖുർആൻ അതുകൊണ്ട് എന്താണോ ഉദ്ദേശിച്ചത് അത് പറ്റപ്പോവില്ലേ. ഖുൽ നബിയെ തങ്ങൾ പറയുക, ഇന്ന തീർച്ചയായും, മാന ഞാനല്ല, ബശറും മിസ്ലുക്കും നിങ്ങളെപ്പോലെയുള്ള മനുഷ്യൻ അല്ല. ഇങ്ങനെ ഖുർആൻ ഒരിക്കലും അർത്ഥം വെക്കാൻ പറ്റില്ല. ഖുർആൻ നമ്മളെ ഇഷ്ടം പോലെ അർത്ഥം വെച്ചാൽ നമുക്ക് റിസർവേഷൻ അതിന്റെ സ്ഥലം മാറും. നമുക്ക് പോണ്ടത് സ്വർഗത്ത് കാണാൻ, അതിന്റെ റൂട്ട് തെറ്റിപ്പോവും. അപ്പൊ ഖുർആനിന്റെ അർത്ഥങ്ങള് അത് മുഫസ്സിരീങ്ങള് ആണ് അത് പഠിച്ച് അത് അതിനായിട്ടൊരു കിതാബുകളൊക്കെ ഉണ്ടാക്കി അനേകം തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളുണ്ട്. ഈ ആയത്തിന്റെ തഫ്സീർ പറയുമ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം ആലൂസി റഹ്മയുള്ളയുടെ റൂഹുൽ മആനി എന്ന് പറയുന്ന കിതാബ് തന്നെ എടുക്കുക. ആ കിതാബിന്റെ ഒന്നാം ഭാഗം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാം പേജിൽ കാണാം. റഅ ആദമു അലൈഹിസ്സലാം മക്തൂബൻ അലാ സാഖിൽ അർശി മുഹമ്മദുർ റസൂലുള്ളാഹി. ആദം നബി അലൈഹിസ്സലാം അർശിന്റെ തൂണിന്റെ മുകളിൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് എഴുതി വെച്ചത് കണ്ടപ്പോൾ ഫതശഫഅ ബിഹി, മുഹമ്മദ് നബിയെ കൊണ്ട് തവസ്സുൽ ചെയ്തു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാണുള്ളത് റൂഹുൽ മഅനി. പിന്നെ അതിന്റെ ബാക്കി പിന്നെ വായിക്കേണ്ട ആവശ്യമില്ല, അതിന്റെ ബാക്കി പിന്നെ വേറെ ചർച്ചയാണ്. അതെന്താ? വൈദാ ഉത്ലിക്കത്തിൽ കലിമത്തു അലാ ഈസാ ഫതുത്ലഖുൽ കലിമാത്തു അല റൂഹിൽ അഅ്ലം വൽ ഹബീബിൽ അക്രം വമാ ഈസാ ബൽ വമാ മൂസ വമാ വമാ. ഇതാണ് അതിന്റെ ബാക്കി. എന്താ പറഞ്ഞേ?
ഈസാ നബിയെ പറ്റി അള്ളാഹ് കലിമത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. കലിമത്ത്. അപ്പൊ ഈസാ നബിയെ പറ്റി കലിമത്ത് എന്ന് പറയുമ്പോൾ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി കലിമാത്ത് എന്ന് പറഞ്ഞു യാതൊരു കുഴപ്പമില്ല. ഇവിടെ കലിമാത്ത് എന്നല്ല പറഞ്ഞത്. ഫതലക്ക ആദമു മിൻ റബ്ബി കലിമാത്തിൻ. അപ്പൊ കലിമാത്ത് എന്ന് പറയാം. അല്ല റൂഹിൽ അഅ്ലം, റൂഹുൽ അഅ്ലം അതാരാ? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വൽ ഹബീബിൽ അക്രം, ആരാ ഹബീബുൽ അക്രം? മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി അള്ളാഹ് കലിമാത്ത് എന്ന് തന്നെ പറയുമ്പോ വമാ ഫമാ ഈസ ബൽ വമാ മൂസ വമാ വമാ, പിന്നെ എന്താണ് എല്ലാം മൂസാ നബി, ഈസാ നബി, മറ്റുള്ളവരൊക്കെ എവിടെയാണ്, എന്താണ് എന്ന് ചോദിച്ചാൽ അവരെ കാണൊക്കെ മഹത്വം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ട്. അപ്പൊ ഖുർത്തുബി, അപ്പൊ റൂഹുൽ മആനി എന്ന് പറയുന്ന തഫ്സീർ ഭാഗം ഒന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ഈ ആയത്ത് പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലായത് ഈ പറഞ്ഞ കലിമാത്ത് എന്ന് പറഞ്ഞാൽ മുഹമ്മദ് റസൂലുള്ളാഹി എന്നാണ്. അപ്പൊ അള്ളാഹുവിൽ നിന്ന് കലിമാത്ത് സ്വീകരിച്ചു ആദം നബി എന്ന് പറഞ്ഞ അർശിലേക്ക് നോക്കിയിട്ട് അർശിന്റെ മുകളിൽ മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് എഴുതിയത് കണ്ടു. അപ്പൊ ഇത് പറഞ്ഞു നബിയെ കൊണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം തവസ്സുൽ ചെയ്തു എന്നാണ് അപ്പൊ അതിന്റെ അർത്ഥം. ഒരായത്തിന് വളരെയധികം അർത്ഥങ്ങൾ തഫ്സീറുമായിട്ട് പരിചയമുള്ള ആൾക്കാർക്കറിയാം. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ ഏറ്റവും പറയാം, ഇന്ന അഅ്തൈനാക്കൽ കൗസർ. ഈ കൗസർ എന്ന പദത്തിന് പതിനഞ്ചിൽ പരം അർത്ഥങ്ങൾ ബഹുമാനപ്പെട്ട മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും പ്രബലമായ തഫ്സീറിന്റെ ഗ്രന്ഥം സംവാദത്തിൽ പോലും സ്വീകരിക്കുന്ന ഗ്രന്ഥമാണല്ലോ ഇമാം റാസി റളിയല്ലാഹു അൻഹുവിന്റെ തഫ്സീർ റാസി. ആ റാസിയിൽ പോലും ഇത്രയും അർത്ഥങ്ങൾ അതിന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും എന്ന് പറഞ്ഞ ആയത്തിന്റെ മഗ്ഫിറത്തിന് എത്ര അർത്ഥമാണ്? അനേകം അർത്ഥങ്ങളുണ്ട്. അതൊക്കെ പരസ്പരം എല്ലാ അർത്ഥവും ഉദ്ദേശിക്കാൻ പറ്റുന്ന സമയത്ത് എല്ലാം അവിടെ ഉദ്ദേശിക്കപ്പെടാൻ അതൊരു കുഴപ്പമില്ല. അതുകൊണ്ട് കലിമാത്ത് എന്ന് മങ്കൂസ് മൗലിദിൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് അർത്ഥം ഉദ്ദേശിച്ചത്. അതുകൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. അതിനാധികാരികമായ തഫ്സീറിന്റെ ഗ്രന്ഥങ്ങൾ രേഖയുണ്ട്. അതിൽപ്പെട്ട ഒരു തഫ്സീറിന്റെ ഗ്രന്ഥമാണ് മഅനി പിന്നെ ആധികാരികമാണ് എന്ന് പറയുകയല്ല. എന്നാലും ഈ വിഷയത്തിൽ നമ്മളൊരു കാര്യം പറയുമ്പോൾ എതിർക്കുന്നവർ കൂടി അംഗീകരിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് പ്രാമുഖ്യം നൽകുന്ന തഫ്സീറുകളാണല്ലോ മുന്തിക്കേണ്ടത്. അതുകൊണ്ട് പറയാം, റൂഹുൽ മആനി ഭാഗം ഒന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചില് പറഞ്ഞതാണ് ഞാൻ ഈ പറഞ്ഞത്. ഇനി ആ ഒരു തഫ്സീറിൽ മാത്രമേ ഉള്ളൂ. തഫ്സീർ ഖുർത്തുബി ഭാഗം ഒന്ന് പേജ് മുന്നൂറ്റി അറുപത്തി അഞ്ച് അതിൽ പറയാണ്, റഅ ആദമു മക്തൂബൻ അലാ സാക്കിൽ അർശി. ആദം നബി അലൈഹിസ്സലാം അർശിന്റെ തൂണിന്റെ മുകളിൽ എഴുതി വെക്കപ്പെട്ടതായിട്ട് കണ്ടു. എന്താ കണ്ടത്? മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് കണ്ടപ്പോ ഫതശഫഅ ബിദാലിക, അതുകൊണ്ട് തവസ്സുൽ ചെയ്തു. ഫഹിയൽ കലിമാത്തു, അത് തന്നെയാണ്. ഫതലക്ക ആദമു മിർ റബ്ബിഹി കലിമാത്തിൻ എന്ന ആയത്തിൽ പറഞ്ഞ കലിമാത്ത് അത് തന്നെയാകുന്നു എന്നാണ് ഖുർത്തുബി ഞാൻ പറഞ്ഞു. ഭാഗം ഒന്ന് പേജ് മുന്നൂറ്റി അറുപത്തി അഞ്ച്. ഈ റൂഹുൽ ഇതിൽ മാത്രം മനസ്സിലാക്കണ്ട, കൂടുതൽ തഫ്സീർ ഞാൻ പറയുന്നില്ല, അനേകം തഫ്സീറുകളിലുണ്ട്. റൂഹുൽ ബയാൻ ഭാഗം ഒന്ന് പേജ് ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ്. ആദം നബി അലൈഹിസ്സലാം കണ്ടു മക്തൂബൻ അലാ സാക്കിൽ അർശി, അർശിന്റെ തൂണിൽ എഴുതി വെച്ചിരിക്കുകയാണ് മുഹമ്മദ് റസൂലുള്ളാഹി. ഫതശഫഅ ബിഹി, അപ്പോ മുഹമ്മദ് നബിയെ കൊണ്ട് പിന്നെ ആദം നബി അലൈഹിസ്സലാം തവസ്സുൽ ചെയ്തു. അപ്പൊ ഇതൊക്കെ എത്രയോ രേഖകളാണ്. ഇതാണ് മങ്കൂസ് മൗലിദില് അങ്ങനെ പറയാൻ കാരണം. അതുപോലെ നൂഹ് നബി അലൈഹിസ്സലാം വസ്തഗാസ ബിഹി നൂഹുൻ അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാം മുഹമ്മദ് നബിയെ കൊണ്ട് തവസ്സുൽ ചെയ്തു. ഈ പറഞ്ഞത് തന്നെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. നൂഹ് നബി അലൈഹി സ്വലാമിന്റെ പറയേണ്ട ആവശ്യമില്ല, പല കിതാബുകളിലും അത് പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങളെ കിതാബ് ജൗഹർ ജൗഹറുൽ മുനവ്വം എന്ന് പറയുന്ന കിതാബില്, അതുപോലെ പല കിതാബുകളിലും പറഞ്ഞിട്ടുണ്ട്. ഇസ്തിഗാസ എന്നല്ല, വസ്തഗാസ ബിഹി നൂഹ് എന്നാണ്. ബിഹി എന്ന് പറഞ്ഞാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് ഇസ്തിഗാസ ചെയ്തു എന്ന് പറഞ്ഞാൽ തവസ്സുലാണ്. അപ്പൊ തവസ്സുൽ ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റൊന്ന്, വകാന ഫി സുൽബി ഇബ്രാഹിമ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മുതുകിലായിരുന്നു.
ഫഅദ, അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മുതുവിൽ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണ്ടായത് കൊണ്ട് ഫഅദ, ആ തീ അടങ്ങി. ഫസാറ ലഹബുഹ മുഹമ്മദ, അതിന്റെ തീ കത്തിക്കൊണ്ടുള്ള ആ നാളങ്ങളൊക്കെ കെട്ടുപോയി. ഇത് വിശുദ്ധ ഖുർആനിൽ സൂചന നൽകിയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ് സൂറത്തുൽ ഖമർ, പരിശുദ്ധ ഖുർആനിലുള്ള സൂറത്തിൽ വതകല്ലുബക ഫിസ്സാജിദീൻ, വതകല്ലുബക ഫിസ്സാജിദീൻ എന്ന് പറഞ്ഞ പരിശുദ്ധ ഖുർആനിലെ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഇബ്നു കസീർ ആറാം ഭാഗം നൂറ്റി അൻപത്തി അഞ്ചാം പേജിൽ പറയാണ്, റവൽ ബസാറു വബ്നു അബി ഹാതിമിൻ മിൻ തരീഖൈനി അൻ ഇബ്നു അബ്ബാസ്. ബസാർ എന്നവരും ഇബ്നു അബി ഹാതിം എന്നവരും രണ്ട് തരീഖിലൂടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന തരീഖാണ്. ഈ വീഡിയോകളൊക്കെ പല ആൾക്കാരും കാണും. അപ്പൊ ചില ആളുകൾക്ക് എന്താ സംഭവം എന്ന് തിരിയില്ല. അങ്ങനെ ചില കമന്റുകളൊക്കെ കാണാം. അത് നമുക്ക് പിന്നെ തള്ളിക്കളയാം. അപ്പോ രണ്ട് സനദിലൂടെ ഇത് വന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. അന്നഹു ഖാല ഫി ഹാദിഹിൽ ആയത്തി, ഈ ആയത്തിനെ പറ്റി ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് തങ്ങൾ പറഞ്ഞു. എന്താ പറഞ്ഞത്? തകല്ലുബുഹു തകല്ലുബക ഫിസ്സാജിദീൻ, നിങ്ങളിങ്ങനെ മറിഞ്ഞു മറിഞ്ഞ് വന്നു എന്നാണ് അർത്ഥം. ആ പറഞ്ഞതിന്റെ ഉദ്ദേശം തകല്ലുബുഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിങ്ങനെ വരികയാണ്, മിൻ സുൽബി നബിയിൻ, ഒരു പ്രവാചകരുടെ മുതുവിൽ നിന്ന് ഇലാ സുൽബി നബിയിൻ, മറ്റൊരു പ്രവാചകരുടെ മുതുവിലേക്ക്. ഹത്താ അഖ്റജഹു നബിയൻ, അവരെ പ്രവാചകനായി അള്ളാഹു പുറപ്പെടുവിക്കുന്നത് വരെ. അപ്പോ മുൻകാലക്കാരായ പ്രവാചകന്മാരുടെ മുതുവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണ്ടായിരുന്നു എന്നാ പറഞ്ഞതിന്റെ അർത്ഥം എന്നാണ് ഇവിടെ ഇബ്നു കസീർ ഭാഗം ആറ് നൂറ്റി അൻപത്തി അഞ്ചിൽ പറഞ്ഞ ഒരർത്ഥം. ഞാൻ പറഞ്ഞാൽ ഖുർആന്റെ ആയത്തിന് തഫ്സീറുകളിലൊക്കെ വളരെയധികം അർത്ഥങ്ങൾ, ഒരൊറ്റ അർത്ഥം മാത്രമുള്ളത് കാണാൻ സാധിക്കൂല, വളരെ കുറവാണ്. ഖുൽ ഹുവല്ലാഹു അഹദൊക്കെ എടുത്ത് നോക്കിയാലേ അത് കാണുള്ളൂ. ബാക്കിയുള്ളതിനൊക്കെ എത്രയോ മാനകളുണ്ട്, അതിൽപ്പെട്ട ഒരർത്ഥമാണ്. ഇനി നോക്കി ഖുർത്തുബി തഫ്സീറിന്റെ തഫ്സീറിന്റെ കിതാബ് ഇമാം ഖുർത്തുബി പതിമൂന്നാം ഭാഗം നൂറ്റി മുപ്പതാം പേജിൽ പറയുന്നു, വഖാല ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ പറഞ്ഞു, ഫി അസ്ലാബിൽ ആബാഇ തകല്ലുബക ഫി സാജിദീൻ എന്ന് പറഞ്ഞ തകല്ലുബ്, പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ തകല്ലുബക ഫി സാജിദീൻ എന്നതിന്റെ മാന തകല്ലുബുഹു ഫി അസ്ലാബിൽ ആബാഇ, പിതാക്കളുടെ മുതുവിലൂടെയുള്ള വരവാണ്.
ഏതൊക്കെ പിതാക്കൾ? ആദമ വ നൂഹിൻ വ ഇബ്രാഹിമ. കണ്ടില്ലേ, ഇബ്രാഹിം നബിയുടെ മുതുകിലുണ്ടായിരുന്നു. അത്താഖ്റജഹു നബിയൻ, അവരെ പ്രവാചകനായി അല്ലാഹു സുബ്ഹാനഹു വ തആല നിയോഗിക്കുന്നത് വരെ. അപ്പൊ ഇതൊക്കെ മങ്കൂസ് മൗലിദിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അത് ഗ്രന്ഥങ്ങളിൽ കിതാബുകളിലൊക്കെ ഉള്ള കാര്യങ്ങളാണ്. പിന്നെ നാം മനസ്സിലാക്കേണ്ടത്, മൗലിദ് എന്ന് പറഞ്ഞാൽ അതിൽ ഹദീസ് ഉണ്ടാവും, ആയത്തുണ്ടാവും, ചരിത്ര സംഭവങ്ങളുണ്ടാവും, ആളുകളുടെ പേരുകളുണ്ടാവും. ഈ പേരുകളൊക്കെ മിക്ക പേരുകളും അത് രചിച്ച ആളുകൾക്കാണ് അതിനെപ്പറ്റി വളരെ കൃത്യമായി അറിയുകയുള്ളൂ. മറ്റുള്ളവരെ എവിടെയെങ്കിലുമൊക്കെ പരിശോധിച്ചാൽ ഒരേപോലെ പല പേരുണ്ടാവും. അപ്പോൾ ഒരു ചോദ്യം, പിന്നെ അദ്ദേഹത്തിന്റെ ഉസ്മാൻ ബിൻ ഹുവൈരിസി എന്ന് പറഞ്ഞ ആള് ആരാണ്? ഉസ്മാൻ ബിൻ ഹുവൈരിസ് എന്ന് പറയുന്ന ആളാണല്ല മങ്കൂസ് മൗലിദിന്റെ എഴുത്തുകളുടെ കൂട്ടത്തിൽ ഫഖാല ഉസ്മാൻ ബിൻ ഹുവൈരിസി മാലഹു ഖദ് അക്സറ തനക്കുസ, എന്താണ് ഈ വിഗ്രഹത്തിന് സംഭവിച്ചിരിക്കുന്നത്? ഇത് നേരെ നേരെ വെക്കുമ്പോ വീണ്ടും മറിഞ്ഞു വീഴുകയാണല്ല, നേരെ വെച്ചാ പിന്നെ വീഴാണ്. ഇന്ന ആദാലി അംറിൻ, ഇത് എന്തോ ഒരു കാര്യം കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ പാട്ടുപാടാണ്. എന്താ പറഞ്ഞത്? ആയാ സനമൽ ഇതിൽ ലദി സഫാ ഹൗലഹു സനദീദു മിൻ വഫദിൻ ബഈദിൻ വമിൻ ഖുർബി. ഇതാണ് പാടുന്നത്. ഇത് ഉസ്മാൻ ബിൻ ഉവൈരിസി പാടിയതാണ്. ആരാണ് അയാൾ എന്നാണ് ചോദ്യം. കാനമിനൽ ഖുറൈശി, അയാൾ ആദ്യം ഖുറൈശികളിൽപ്പെട്ട ആളായിരുന്നു, മുശ്രിക്കായി, ഖുറൈശി ഗോത്രക്കാരനായിരുന്നു, പക്ഷെ മുസ്ലിമായിട്ടില്ല. സുമ്മ തനസ്സറ, പിന്നീട് അയാൾ ക്രിസ്ത്യാനിയായി. വമാതാല ദാലിക, ക്രിസ്തു മതത്തിന്റെ മേലിൽ തന്നെ അയാൾ മരണപ്പെട്ടു. സീറത്ത് ഇബ്നു ഹിഷാം എന്ന കിതാബ് ഭാഗം ഒന്ന് പേജ് ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച്, താരീഖ് ത്വബരി എന്ന് പറയുന്ന കിതാബ് ഭാഗം രണ്ട് പേജ് ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട്. അപ്പൊ അയാൾ മുസ്ലിമല്ല. അതിനെന്താ ഇവിടെ ഇപ്പൊ എന്താ ഈ കിതാബിൽ പറയുന്നത്? മൗലിദ് കിതാബിൽ പറയുന്ന വിഗ്രഹങ്ങൾ ഇങ്ങനെ നേരാക്കി വെച്ചപ്പോ അത് വീണ്ടും വീണ്ടും മറിഞ്ഞിങ്ങനെ വീണുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഒരു മുശ്രിക്കായ ആള് വന്നിട്ട് അയാൾ അവരെ പതിവ് തന്നെ അറബിയിൽ ഇങ്ങനെ പദ്യങ്ങൾ ചൊല്ലലാണ്. അതിങ്ങനെ ചൊല്ലിയിട്ട് പിന്നെയും നേരാക്കി വെക്കും, പിന്നെയും അത് വീണുകൊണ്ടിരിക്കുന്നു. അതാണ് ഈ ബൈത്ത് ചെല്ലുമ്പോ നമുക്ക് സ്വലാത്തെല്ലാം പറ്റുമോ? ഇതിപ്പോ ഈ ബൈത്ത് ഇപ്പൊ നമ്മൾ ചെല്ലണത് ഇവനിത് നേരാക്കി വെക്കുമ്പോ പിന്നെയും പറഞ്ഞു വീണ സമയത്തല്ല. ആ സംഭവം മൗലിദിൽ വിവരിച്ചിട്ട് ആ മൗലിദ് എന്ന ഉദ്ദേശത്തോടു കൂടെ ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്താണ്. പരിശുദ്ധ ഖുർആനിൽ എന്താ എന്തെല്ലാം ഉണ്ട്?
ലൻ യദ്ഖുലൽ ജന്നത ഇല്ലാ ഹൂദൻ, യഹൂദികളല്ലാതെ സ്വർഗത്തിൽ കടക്കുകയില്ല എന്ന് ഖുർആനിലില്ലേ? നസാറയല്ലാതെ ക്രിസ്ത്യാനികളല്ലാതെ സ്വർഗത്തിൽ കടക്കുകയില്ല എന്ന് ഖുർആനിലില്ലേ? അതിന്റെയൊക്കെ അർത്ഥം അത് ഉദ്ധരിക്കല്ലേ? അങ്ങനെ അവര് പറഞ്ഞു, ക്രിസ്ത്യാനികൾ അങ്ങനെ പറഞ്ഞു, ജൂതന്മാർ ഇങ്ങനെ പറഞ്ഞു എന്നാണല്ലോ. അതുകൊണ്ട് അതൊക്കെ ചില പറയാൻ പാടില്ല എന്ന്. അപ്പൊ ഇവിടെ ഉദ്ധരണിയാണ്. ഇങ്ങനെ നേരെയാക്കി വെക്കുമ്പോ അവൻ ഇങ്ങനെ പാട്ട് പാടി എന്നത് ഇപ്പൊ നമ്മൾ മൗലിദായിട്ടാണ് അത് ചൊല്ലുന്നത്. മൗലിദ് ഓതുന്ന സമയത്ത് സ്വലാത്ത് ചൊല്ലാം. ഇനി അത് അവൻ ചൊല്ലിയതാണെന്ന് കരുതിയിട്ട് ചില ആളുകളൊക്കെ ഈ നാല് വരി, ആദ്യത്തെ നാല് വരി അയാസനമ്മ മുതൽ വൈകുന്ത മഗ്ലൂബം വരെ സ്വലാത്ത് ചൊല്ലാതെ ഒന്നിച്ച് ചൊല്ലലുണ്ട്. അതിനും തിരക്കടില്ല. ചൊല്ലി എന്നതുകൊണ്ട് ആക്ഷേപിക്കാൻ പറ്റുകയില്ല. കാരണം ചൊല്ലുന്ന ആളുകൾ ഇത് മങ്കൂസ് മൗലിദ് എന്ന ഉദ്ദേശത്തിലാണ്, അല്ലാതെ ഉസ്മാൻ ഉബൈരിസി പാടിയ പാട്ടിനല്ല നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നത്. അപ്പൊ ആ വെയ്ത്ത് കഴിഞ്ഞിട്ട് പിന്നെ അതിന്റെ ബാക്കി നോക്കിയാൽ മതി. ഇതൊക്കെ വിഗ്രഹത്തിനോട് തന്നെയാണ്. പക്ഷെ അത് പറയുന്നത് നമ്മളല്ല, വേറെ ആള് പറഞ്ഞു എന്ന് പറയാം, അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. അള്ള രണ്ടെണ്ണം ഉണ്ട് എന്ന് അബൂജഹൽ പറഞ്ഞു എന്ന് പറഞ്ഞാൽ അതിനെന്താ കുഴപ്പം? പക്ഷെ അവനങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ ഉദാഹരണം പറഞ്ഞത്, അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ പറയുന്നുണ്ട് അതിന്റെ യഥാർത്ഥം കണ്ടില്ല, തറദ്ദാലി മൗലൂദിൻ അല്ലാഹ് ബിനൂരിഹി. തറദ്ദ, ഈ വിഗ്രഹങ്ങളൊക്കെ മറിഞ്ഞു വീണത് ലി മൗലൂദിൻ, ഒരു കുട്ടി ജനിച്ചതിന്റെ കാരണത്താലാണ്. കണ്ടോ, അല്ലാഹ് ബിനൂരിഹി, ആ കുട്ടിയുടെ പ്രകാശം കൊണ്ട് ഭൂമി മുഴുവനും പ്രകാശിച്ചു എന്നാണ്. ഈ പ്രകാശാണ് ഒരു ഈമാനിയായ പ്രകാശം എന്ന് പറയുന്നത്. നമ്മളിവിടെ ലൈറ്റ് ഫിറ്റ് ചെയ്തിട്ടും അതുകൊണ്ടൊന്നും ഈ പ്രകാശം ഉണ്ടാവില്ല. ഇപ്പൊ അങ്ങനെ ആയി മാറിക്കഴിഞ്ഞു പ്രകാശം. ഞാൻ ഇതിന്റെ ബാക്കി പറയുന്നു, ആറോ ജമീൽ ഫുർസി ഖദ് ഖാമദത്ത് ലഹു, പേർഷ്യക്കാരുടെ തീകളൊക്കെ ഈ കുട്ടി ജനിച്ച ദിവസം കെട്ടുപോയി. അതുകൊണ്ട് ഫയാല ഖുസയ്യിൻ, ഖുസയ്യി ഗോത്രക്കാരെ, ഇർജിഉ അൻ ളലാലിക്കും, നിങ്ങളുടെ ളലാലത്തൊക്കെ ഒഴിവാക്കിയിട്ട് നിങ്ങൾ മടങ്ങുക. വഉബു ഇലൽ ഇസ്ലാമി വൽ മൻസിലി റഹ്ബി, നല്ല സ്ഥാനത്തിലേക്കും ഇസ്ലാമിലേക്കും നിങ്ങളൊക്കെ മടങ്ങൂ എന്നാണ് മൗലൂദ് കിതാബിൽ പറയുന്നത്. അപ്പൊ നേരത്തെ പാടിയ പാട്ടിന്റെ വാക്ക് ഇതാണ്, ഇതാണ് ചൊല്ലുന്നത്. പക്ഷെ അതിന്റെ ആദ്യം മാത്രം ചൊല്ലിയിട്ട് ഇതെന്താ ഇപ്പം വിഗ്രഹത്തിനോടാണ് പറയുന്നത്, ഇത് ചൊല്ലിയാൽ തന്നെ കാഫിറാവൂലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആളുകൾ അതിനെ സത്യം അറിയുമ്പോൾ നമ്മൾ ഈ പറഞ്ഞത് ഒരു വിലയില്ലാതായി പോകും. അതുകൊണ്ട് ആക്ഷേപിക്കുന്ന ആക്ഷേപകരോടും ഞാൻ പറയാണ്, അവർക്ക് ജനങ്ങൾ അംഗീകരിക്കുന്ന രീതിയിലുള്ളത് മാത്രമേ പറയാൻ പാടുള്ളൂ. അല്ലാതെ ഇരുന്നാല് നമ്മൾ പറയുന്നതൊക്കെ ഇല്ലാതെ.
അപ്പോ ഇത്രയുമാണ് ചോദ്യത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി അവസാനമായിട്ട് അതിലുള്ളത് അലിബിൻ സയ്യിദ് ബിൻ സയ്യിദ് ബിൻ ഉഖൈൽ എന്ന് പറയുന്നുണ്ടല്ലോ, അതിലെ ആരാണ് സയ്യിദ് ബിൻ ഉഖൈൽ എന്നാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരേ പേരിൽ Sayyid bin Uqail, Sayyid bin Uqail എന്ന പേരിൽ തന്നെ അനേകം ആളുകളുണ്ട്. ബഹുമാനപ്പെട്ട ഉഖൈൽ എന്നവർക്ക് സയ്യിദ് എന്ന മകനുണ്ടായിട്ടുണ്ട്. ആ മകനുക്ക് അലി എന്ന കുട്ടി. അങ്ങനെ ഈ അലി ആവാം. ഏതായിരുന്നാലും ഒരു മഹാനായ ഒരു വ്യക്തിയാണ്, ഒരു മുഅ്മിനായ ആളായ മതി സ്വപ്നം കാണാൻ. റസൂലുള്ളാഹിനെ സ്വപ്നം കണ്ടു എന്ന ഇവരല്ല ഇതിലുള്ളത്. അത് വിശ്വാസപരമായി ബന്ധപ്പെട്ടതിൽ യാതൊരു കുഴപ്പവും ഇല്ലാത്തത് കൊണ്ട് അതിനെ കൂടുതൽ വിശദീകരിക്കുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി മനസ്സിലാക്കി അംഗീകരിക്കാനും എല്ലാവിധ ബാത്തിലുകളെയും തള്ളിക്കളയാനും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഈ നമ്മുടെ ഈ ചാനലിൽ അത്യാവശ്യമായ അറിവുകൾ വന്നുകൊണ്ടിരിക്കുന്നതിനാൽ ആവശ്യമുള്ളവരൊക്കെയും ഇത് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. ലൈക്ക് ചെയ്യണം, അപ്പോഴാണ് ഇത് എല്ലാവരിലേക്കും എത്തുന്നതിന് അതൊക്കെ സഹായകമാകും. അതൊരു നല്ല കാര്യത്തിനെ സഹായിക്കലാണ് എന്ന് മനസ്സിലാക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.